ആ മോളെ, നീ എന്താ ഒന്നും പറയാണ്ട് വന്നിനി? അതെന്താ അമ്മ അങ്ങനെ ഒരു ചോദ്യം? എന്റെ വീട്ടിൽ എനിക്ക് തോന്നുമ്പോ വന്നൂടെ? എന്റെ മോളെ, അമ്മ അങ്ങനെയൊന്നും പറഞ്ഞൊന്നല്ല. ഇന്നലെ രാത്രി നീ വിളിച്ചേരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ ഇന്ന് വരുന്നതെന്നൊന്നും. അതുകൊണ്ട് ചോദിച്ചാണ് അമ്മ. ആ മതി മതി, അമ്മേനൊന്നും പറയണ്ട. ഏ എന്റെ മോള് വരുന്നതിന് അമ്മക്ക് സന്തോഷല്ലേ ഇല്ലൂ. അല്ലമ്മേ, എന്ത് കോലാന്നിത്? അമ്മ ആകെ മെലിഞ്ഞു പോയല്ല. ആ എങ്ങനെ മെലിയാണ്ടിക്കല്? ഇവിടുത്തെ പണിയെല്ലാം അമ്മയല്ലേ എടുക്കുന്നേ. അമ്മ മെലിയാല, അമ്മ എനിക്ക് വെറുതെ തോന്നുന്നതാണ് കേട്ടാ. കഴിഞ്ഞ പ്രാവശ്യം പ്രഷർ നോക്കാൻ പോയാൽ ആടുന്ന് വെയിറ്റ് നോക്കീനി, രണ്ട് കിലോ കൂടിയിട്ടാ ഇല്ലത്. ഉം അതെ അതെ, ആട്ടെ വെയിറ്റ് നോക്കുന്ന മെഷീൻ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവും. അല്ല, എന്റെ മോളെപ്പോ മുതലാണ് അമ്മേന്റെ ആരോഗ്യം ശ്രദ്ധിക്കാൻ തുടങ്ങീനി? അല്ല അമ്മേ, തേങ്ങയെല്ലാം പറിച്ചിട്ടുണ്ടല്ലോ. ആ തേങ്ങ പറിച്ചിന് മോളെ. ഇപ്രാവശ്യം തേങ്ങയെല്ലാം കുറവ് തന്നെ. അതൊന്നും എനക്കറിയേണ്ട ആവശ്യമില്ല. എനക്ക് പോകുമ്പോ ഒരു അയിമ്പത് തേങ്ങ തരണം കേട്ടാ. ആയിക്കോട്ടെ, അതിനൊന്നില്ലേ എന്റെ മോള് പോകുമ്പോ തേങ്ങ എടുത്തിട്ട് പോയിക്കോ. ഞാൻ എന്നാ ഡ്രസ്സെല്ലാം മാറിയിട്ട് വരാമേ. ആ എന്നാ പിന്നെ മോള് പോയിട്ട് ഡ്രസ്സെല്ലാം മാറിയിട്ട് വാ. ആ ഇവള് പോയില്ലേ? ഷൂ. അമ്മേ അമ്മേ, ഒന്നിങ്ങോട്ട് വന്നേ. എന്താ മോളെ? അമ്മയല്ലേ പറഞ്ഞു ഓള് ഓളെ വീട്ടില് രാവിലെ പോകുന്നുണ്ട് എന്നിട്ടല്ലേ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിനി. ഷോ, ഓളെ നിൽക്കാനേ എനിക്കിഷ്ടല്ല. എന്റെ മോളെ നീ ഒന്ന് മെല്ലെ പറ, ഒന്നുമില്ലെങ്കിൽ ഓള് നിന്റെ ഏടത്തിയമ്മയല്ലേ. ഓ പിന്നെ ഏട്ടത്തിയമ്മ ഏട്ടത്തിയമ്മ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാനും ഓളെല്ലാം ഒരേ പ്രായം തന്നെ. അതെ, നിങ്ങ രണ്ടാളും ഒരേ പ്രായക്കാരാന്ന് അമ്മക്കും അറിയാ. പക്ഷെ ഓള് നിന്റെ ഏട്ടന്റെ ഭാര്യയല്ലേ, ആ ഒരു വില നീ ഓക്ക് കൊടുക്കണ്ടേ? ഓള് കേട്ടാ എന്ന് വിചാരിക്കല്. ദേ അമ്മേ, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. ഓളെന്തോ ഓളെ വീട്ടിൽ പോവായിനി പോന്ന് പറഞ്ഞിട്ട് അത് പറയുക. അത് മോളെ, ഓളിന്ന് പോവാൻ നിന്ന് തന്നെ. പക്ഷെ ഓളെ വീട്ടിലിപ്പൊ ആരുമില്ല. ഓളെ ഏച്ചിക്ക് എന്തോ പെയിന് വന്നിട്ട് ആശുപത്രി പോയിട്ടാ ഇല്ലത്. ഓളെ അമ്മയും പോയിട്ടുണ്ട്. വേദനയാ? അതിന് ഓളെ ഏച്ചിക്ക് ഇത് എട്ടാം മാസല്ലേ ആയിട്ടുള്ളൂ. അതെ എട്ടാം മാസം തന്നെ. പക്ഷെ എന്തോ വേദന വന്നിട്ട് പോയതാണ്. ഇനിയിപ്പോ ഡെലിവറി കഴിയുന്നവരെ ആശുപത്രി തന്നെ അഡ്മിറ്റ് ആവണമെന്നാ ഡോക്ടർ പറഞ്ഞതിന് പോലും. ചുരുക്കി പറഞ്ഞ ഓള് ഓളെ വീട്ടിലിനി ഇപ്പളേ പോവൂല. എന്ത് കഷ്ടാണ് ഇത്.
സ്വന്തം വീട്ടിലൊരു സന്തോഷത്തോടെ നിൽക്കാനാവുന്നില്ലല്ലോ. ഷോ, ഈ പെണ്ണിന്റെ ഒരു കാര്യം എത്ര പറഞ്ഞാലും ഇവക്ക് മനസ്സിലാവൂലല്ലോ.
ഏഹ് എന്താ സുഖം ഇരിക്കുന്ന കണ്ടില്ലേ, ഒരു പണിയെടുക്കണ്ടല്ലോ, നല്ല സുഖം തന്നെ. കഷ്ടം.
എല്ലാം ഇതാര് നീ വരുന്നതൊന്നും പറഞ്ഞിട്ടേ ഉണ്ടായിട്ടില്ലല്ലോ. എന്റെ വീട്ടിൽ വരണമെങ്കിൽ നിങ്ങൾ അനുവാദം വേണോ? അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ പണിയെടുത്തോണ്ടിരിക്കുന്നേ? ഓളതവിടെ ഫോണും നോക്കിയിരിക്കുന്നേ. നല്ല സുഖല്ലേ, ഒരു പണിയും എടുക്കണ്ടല്ല. എന്റെ മോളെ പണിയൊന്നുമില്ല, പണിയെല്ലാം കഴിഞ്ഞിനി. നമ്മൾ ഞങ്ങൾ രാവിലെ എണീച്ചിട്ട് ഒപ്പരം തന്നെ പണിയെല്ലാം എടുത്ത് തീർക്കല്. പിന്നെ വെറുതെ ഇരിക്കുമ്പോ നമുക്കിങ്ങനെ ഉറക്കെല്ലാം നോക്കും. പിന്നെ മോക്ക് അറിയുന്ന കാര്യം തന്നെയല്ലേ, അമ്മക്കിങ്ങനെ വെറുതെ ഇരിക്കുന്ന ഇഷ്ടമല്ലെന്ന് മോക്ക് അറിയില്ലേ? നല്ലോണം മരുമോളെ സപ്പോർട്ട് ചെയ്ത് നിന്നോ, അവസാനം ഓളെ വായിരിക്കുന്ന കേൾക്കുമ്പോ പഠിക്കൂ. അല്ലെങ്കിൽ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, പുതിയ മരുമോളെ കിട്ടിയപ്പോ അമ്മക്ക് എന്നോട് ഒരു സ്നേഹവുമില്ല. ഞാൻ പറയുന്ന ഒന്നും അമ്മക്ക് ഇഷ്ടപ്പെടുന്നില്ലല്ലോ. ഷോ, ഈ പെണ്ണിന്റെ ഒരു കാര്യം, ഇവളെന്ത് പറഞ്ഞാ ഞാൻ മനസ്സിലാക്കണ്ടേ?
पूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्।
അമ്മേ. ആ മോളെണീച്ചാ? ഇരിക്ക്, അമ്മ ചായ തരാല. എന്താമ്മേ, ഓക്ക് ഇനി എണീക്കാനായിട്ടില്ലേ? ഓ മറന്നുപോയി, വേലക്കാരിയായിട്ട് അമ്മയുടെ ഉണ്ടല്ല. പിന്നെ എപ്പോ എണീച്ചാലെന്ത്, പണിയെല്ലാം എടുത്തു കൊടുക്കുവല്ല. തോന്നുമ്പോ എണീക്ക, തോന്നുമ്പോ ഉറങ്ങ, നല്ല സുഖല്ലേ. എന്റെ മോളെ ഓളൊപ്പ് രാവിലെ എണീക്കലുണ്ട്. ഞാനും ഓളും കൂടി രാവിലെ ഒപ്പം ഒപ്പരം തന്നെ പണിയെല്ലാം എടുക്കല്. ഞാൻ എണീക്കാൻ മുമ്പിൽ ഓളെ എണീച്ച് ചായ വെച്ച് തരലുണ്ട് എനിക്ക്. ഇത് കുടിച്ചേ നീ. ഇന്നും ഓള് രാവിലെ എണീച്ചിട്ട് വന്നെ അടുക്കളയില്. ഓക്ക് വയറ് വേദനയെടുത്ത് കഴിയാത്തോണ്ട് ഞാനാ പറഞ്ഞിനി പോയിട്ട് കുറച്ച് സമയം ഉറങ്ങിക്കോന്ന്. ഉം അതെ അതെ.
എൻ്റെ മോക്ക് അത്ര സങ്കടം ഉണ്ടെങ്കിലേ അമ്മനെ കുറച്ച് സഹായിക്ക്. അവിടെ കുറച്ച് പാത്രം കഴുകാനുണ്ട്, ഒന്ന് പോയിട്ട് കഴുകി വെച്ച മോളെ. പിന്നെ രണ്ട് ദിവസം എൻ്റെ വീട്ടിൽ നിൽക്കാൻ വന്നേരം ഞാൻ പണിയെടുക്കണം അല്ലേ? അത്ര പോലും മരുമോളെ കൊണ്ട് പണിയെടുപ്പിച്ചുകൂടല്ല, നടക്കുന്ന കാര്യം തന്നെ. അതെ, അപ്പൊ നിനക്ക് ഒരു പണി എടുക്കാനും കഴിയില്ല, ബാക്കിയുള്ളവരിങ്ങനെ കുറ്റം പറഞ്ഞോണ്ടിരിക്കണം അല്ലേ? അമ്മേ, ആ മോള് എണീച്ചുവാ? ഇപ്പൊ എങ്ങനെയുണ്ട് മോളെ, സുഖമുണ്ടാ? ഇപ്പൊ കുറവുണ്ടമ്മേ. കഴിയുന്നില്ലെങ്കിൽ ഇന്ന് പോണ്ട മോളെ, ലീവ് എടുത്തോ. അയ്യോ, ലീവ് എടുത്താൽ ശരിയാവൂല അമ്മേ. കഴിഞ്ഞ മാസം ലീവ് എടുത്തതിന്റെ പെൻഡിങ് വർക്ക് ഇപ്പൊ ഉണ്ടത്രേ. ഓ അതെയാ, എന്നാ പിന്നെ മോള് കുളിച്ചിട്ടെല്ലാം വാ, അമ്മ ചായ എടുത്ത് വെക്കാലാ. ആ ശരി. ആ ബെസ്റ്റ്. അമ്മ മോള് പറയുന്ന കള്ളത്തിലെല്ലാം അതുപോലെ വിശ്വസിച്ചോ? മരുമോളെ എടുത്ത് തലയിൽ വെച്ചോ, അവസാനം അമ്മ പഠിക്കും. നിങ്ങള് എത്ര പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലല്ലോ. ഓ എൻ്റെ മോളെ, നീ രാവിലെ തന്നെ തുടങ്ങിയാ? നീ ഒന്ന് പോയിട്ട് പല്ലെല്ലാം തേച്ച് കുളിച്ചിട്ടെല്ലാം വന്നേ, ഞാൻ നിനക്കും ചായ എടുത്ത് വെക്കാം. പോ. ഓരോ കുറ്റം പറയാൻ വേണ്ടിട്ട് രാവിലെ എണീച്ച് വന്നേനി. അമ്മേ, ഞാൻ ഇറങ്ങുന്നേ. ഇത് മോളെ ചോറെടുക്ക്. ഷോ, എനിക്ക് മറന്നുപോയമ്മേ. നല്ല സുഖന്നല്ലേ, ചോറ് വേറെ പാത്രത്തിലാക്കി തരുന്നു. എൻ്റെ അമ്മയായോണ്ട് നിങ്ങളെ ഭാഗ്യം. അതെ, നീ പറഞ്ഞത് സത്യം തന്നെയാണ്. ഇതുപോലത്തെ അമ്മേനെ കിട്ടിയത് എൻ്റെ ഭാഗ്യം തന്നെയാണ്. മോളിതൊന്നും കാര്യാക്കണ്ട, എൻ്റെ മോള് പോയിട്ട് വാ. ശരി അമ്മേ. എത്ര പറഞ്ഞാലും ഇനി മനസ്സിലാവൂല. അമ്മേ, അമ്മ ഒന്ന് ഇങ്ങോട്ട് വന്നേ. എന്തേ, എന്നാന്ന്? അമ്മ അവരെ റൂമിൽ പോയി നോക്കിനെ ഇതുവരെ. നീ എന്തിനാ അവരൊന്നും ഇല്ലാണ്ടിരിക്കുമ്പോ അവരെ റൂമിൽ കയറിനി? നിങ്ങൾ താഴെ ഇറങ്ങിയേ. പരിശോധിക്കാൻ പോയി. അതല്ലമ്മേ, എത്രയാ ഡ്രസ്സും ഫാൻസി സാധനങ്ങളും വാങ്ങി വെച്ചിനി, വെറുതെ ഏട്ടന്റെ പൈസ കളയാൻ വേണ്ടിട്ട്. എന്റെ മോളെ പിന്നെ ഓക്ക് വേണ്ട സാധനം ഓക്ക് വാങ്ങണ്ടേ? ഓൾ ദിവസം ഓഫീസിൽ പോകുന്നില്ലേ, അപ്പം പിന്നെ ഇടാൻ ഡ്രസ്സും കമ്മലെല്ലാം വേണ്ടേ? എന്നാലും ഇത്രയല്ലേ സാധന. അതിൽ ഒരാൾ ഇഷ്ടല്ല മോളെ, അതിലെല്ലാം നമ്മളെന്തിനാ ഇടപെടാൻ നിൽക്കുന്നത്? അമ്മ അതൊന്നും നോക്കലൊന്നുമില്ല. നീ ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയേ, വലിയ സി ബി ഐ വന്നിനി.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ നിന്നോട്. നീ ആഴ്ചക്ക് ആഴ്ചക്ക് വരുമ്പോ പുതിയ പുതിയ കുപ്പായം ഇട്ടിട്ട് വരുന്നുണ്ടല്ല, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല അല്ലേ? ഉഫ്. എന്ത് പറഞ്ഞിട്ട് ഇവിടെ മനസ്സിലാക്കണ്ടേ? നല്ല സാരിയാന്നല്ല, നല്ല തുണി തന്നെ. അമ്മേ, അമ്മ ഇങ്ങോട്ടൊന്ന് വന്നേ. ഇതേത് സാരി അമ്മേ? നല്ല രസമുണ്ട് കാണാൻ വേണ്ടിട്ട്. ഓ അതാ, അത് നിന്റെ ഏട്ടത്തി അമ്മേന്റെ പിറന്നാളിന് എടുത്തതാന്ന്. ഓ, അഞ്ഞൂറ് രൂപേന്റെ സാരി വാങ്ങിട്ട് പറ്റിച്ച്, മോശം തുണിയാണിത്. സാരില്ല, അമ്മേന്റെ പൊന്നുമോക്ക് അമ്മേന്റെ പിറന്നാൾ ദിവസം ഒന്ന് വിളിക്കാൻ പോലും തോന്നിയിട്ടില്ലല്ലോ. അത് പിന്നെ അമ്മേ. മോളെ, ഒരാൾ നമുക്ക് സന്തോഷത്തോടെ ഒരു സമ്മാനം തരുമ്പോ അതിന്റെ പൈസ എത്രയാണെന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. അവര് സന്തോഷത്തോടെ നമ്മൾ ഓർക്കുന്നുണ്ടെന്നുള്ള കാര്യമാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതല്ലേ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം. മോളെ, മോളൊരു കാര്യം മനസ്സിലാക്കണം. അമ്മക്ക് അന്ന് കാലിന് വയ്യാതായ സമയത്ത് മോക്ക് ഇവിടെ വന്ന് നിന്നിട്ട് അമ്മേനെ നോക്കാൻ വേണ്ടി പറ്റീനാ? ആ സമയത്ത് നിന്റെ ഏടത്തിയല്ലേ ലീവ് എടുത്തിട്ട് ഈ വീട്ടിലെ പണി മുഴുവൻ എടുത്തത്, അമ്മേനെ നോക്കിയതും. എൻ്റെ മോള് വരാത്തതിൽ അമ്മക്ക് ഒരു പരിഭവവും ഇല്ല. മോളെ, പെമ്മക്കളെ നമ്മൾ കല്യാണം കഴിപ്പിച്ച് അയച്ചാലേ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് അവരെ നമുക്ക് കിട്ടിയെന്ന് വരൂല. അവരെ ഭർത്താവിന്റെ വീട്ടിലെ സാഹചര്യം കൂടി അവർക്ക് നോക്കേണ്ട കാര്യമില്ലേ? എൻ്റെ മോള് ആ കവറിൽ അമ്മേന്റെ സാരി മാത്രമേ കണ്ടിട്ടുള്ളൂ. അതിൽ നിനക്ക് വേണ്ടി ഒരു ഡ്രസ്സും കൂടി അവൾ എടുത്തിട്ടുണ്ട്. മോളെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഞാൻ ഓളെ സ്നേഹിക്കുന്നതുകൊണ്ട് നിന്നോടുള്ള ഇഷ്ടത്തിന് ഒരു കുറവും വരൂല. അമ്മക്ക് രണ്ട് മക്കളും ഒരുപോലെ തന്നെയാണ്. മോളെ, അവള് നമ്മളെ വീട്ടിൽ വന്നു കയറിയ ഒരു പെണ്ണാണ്. ഇനിയെങ്കിലും നിന്റെ ദേഷ്യം വെറുപ്പെല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ ഒന്ന് സ്നേഹിക്കാൻ നോക്ക്.
മോളൊന്ന് തിരിച്ചു വന്നിനെ. അതമ്മ, ഞാൻ എൻ്റെ ഫോൺ എടുക്കാൻ വേണ്ടി മറന്നുപോയി. ഇപ്പം തന്നെ ഒരുപാട് സമയമായല്ലോ മോളെ, ഇനി ആ ബസ് കിട്ടുമോ നിനക്ക്? അത് സാരില്ല അമ്മേ, എന്തെങ്കിലും ഓട്ടോ ആയിട്ട് കിട്ടുമോ നോക്കാം. ഏട്ടത്തിനെ ഞാൻ കൊണ്ടാക്കാം. അമ്മേ, അച്ഛൻ്റെ വണ്ടിയിൽ കീ ഒന്ന് ഇങ്ങോട്ട് എടുത്തേ. ഒരു അഞ്ച് മിനിറ്റ് എടുത്തി, ഞാൻ വേഗം ഡ്രസ്സ് മാറിയിട്ട് വരാം. ആ പിന്നെ ഏട്ടത്തി, ഡ്രസ്സ് എനിക്ക് ഇഷ്ടമായിട്ടാ. അമ്മ, നമ്മൾ പോയിട്ട് വരാം. എന്നാ നമ്മൾ പോയിട്ട് വരാമേ.